വയലും വീടും.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ. എല്ലാ ശ്രോതാക്കൾക്കും ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കാർഷിക മേഖല പ്രശ്നങ്ങളും പ്രതിവിധിയും ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചയുടെ ആദ്യ ഭാഗം ഇന്നലെ വയലും വീടും പരിപാടിയിൽ ശ്രോതാക്കൾ കേട്ടിരിക്കുമല്ലോ. ചർച്ചയുടെ തുടർന്നുള്ള ഭാഗം ഇപ്പോൾ കേൾക്കാം. ചർച്ചയിൽ ഉണ്ണികുളം കൃഷിഭവനിലെ കൃഷി ഓഫീസർ ഡോക്ടർ ശ്രീലക്ഷ്മി, ജൈവ കർഷകൻ ബാലൻ നായർ, സമ്മിശ്ര കർഷകൻ എ പി അബ്ദുൾ സലീം, മറ്റൊരു സമ്മിശ്ര കർഷക ശ്രീലത എന്നിവർ പങ്കെടുക്കുന്നു. ഈ ചർച്ച നയിക്കുന്നത് ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കർഷകനുമായ ഇ ടി ബിനോയ്.
വിപണി നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ വില വിപണി തീരുമാനിക്കുന്നു എന്നുള്ളൊരു പ്രശ്നമാണ് കൃഷി ഓഫീസറെ. അപ്പോൾ ഈ വിപണി വില തീരുമാനിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു നമ്മൾ പഠിക്കണം. എല്ലാ സിമൻറ്റ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾക്ക് പല വിലയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? ഇന്ന ബ്രാൻഡ് നല്ലതാണ് എന്ന് പൊതുസമൂഹത്തിനെ കൊണ്ടും വിപണിയെ കൊണ്ടും അംഗീകരിപ്പിക്കാൻ ഈ ബ്രാൻഡിന് കഴിഞ്ഞുകൊണ്ടാണ് ആ ബ്രാൻഡിന് വില കിട്ടുന്നത്. ആ ബ്രാൻഡ് എത്ര വില കൂടിയാലും നമ്മൾ വാങ്ങും. നേരെ മറിച്ച് അതേ ഗുണമുള്ള ഉൽപ്പന്നം തന്നെ വേറൊരു ലോക്കൽ ബ്രാൻഡിൽ വന്നാൽ നമ്മൾ വാങ്ങൂല വിലക്ക്. അപ്പോൾ നമ്മൾ തീരുമാനിക്കും വില. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉൽപ്പാദകനല്ല വില തീരുമാനിക്കുന്നത്, ഉൽപ്പാദകൻ വിപണിയെ കൊണ്ട് വില തീരുമാനിപ്പിക്കുകയാണ്. അതിന് അയാളുടെ ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റി. ഇവിടേക്കാണ് നമ്മളെ കർഷകർ മാറേണ്ടത്. ബാലനായർ ഉൽപ്പാദിപ്പിക്കുന്ന മുളകിന് ഗുണമുണ്ട് എന്നുള്ള കാര്യം വാങ്ങുന്നവനെ കൊണ്ടും വിപണിക്കും ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ ബാലനായരെ മുളക് വാങ്ങാൻ ബാലനായരെ വീട്ടിലേക്ക് ആൾക്കാർ വരും. എന്തുകൊണ്ടാണ്? ആ ഉൽപ്പന്നം ഇന്നതാണ് എന്ന് ബ്രാൻഡ് ചെയ്യാൻ അയാൾ കഴിഞ്ഞു എന്നുള്ള. ഇത് ഒരു ഇൻഡിവിജ്വൽ കർഷകനൊന്നും കഴിഞ്ഞു എന്ന് വരില്ല. അവിടെയാണ് കൃഷി വകുപ്പിൻ്റെയും അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയൊക്കെ സഹകരണം വേണ്ടത്. ഞാൻ പറഞ്ഞത് ഇപ്പോൾ സൊസൈറ്റിക്ക് സഹായം കൊടുക്കുന്നതോ അല്ലെങ്കിൽ കർഷകന് സബ്സിഡി കൊടുക്കുന്നതോ ലോൺ കൊടുക്കുന്നതുകൊണ്ടൊന്നും ദീർഘകാലത്തിൽ വലിയ ഗുണമുണ്ടാവില്ല. എന്നാൽ അതേസമയം എനിക്ക് തോന്നുന്നൊരു സംഭവം, ഞാൻ ഇതിനകത്തൊരു നിർദ്ദേശം വെക്കുന്നത്, ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ അല്ലെങ്കിൽ സലീം ഖാൻ്റെ കയ്യിലും ബാലനായരുടെ കയ്യിലോ ഒരു നൂറ് തേങ്ങ ഉണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ ആയിരം തേങ്ങ ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ആയിരം തേങ്ങയും വെളിച്ചെണ്ണയാക്കി മാറ്റണം. എന്നിട്ട് ഞാൻ വെളിച്ചെണ്ണ വിൽക്കണമെങ്കിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഞാൻ ഒന്നെങ്കിലും ഒരു വെളിച്ചെണ്ണ മില്ല് തുടങ്ങണം. എന്നിട്ട് ഇതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഇതിനെ ബ്രാൻഡ് ചെയ്ത് കുപ്പിയിലേക്ക് കൊണ്ടുപോകണം. എന്നാൽ അതേസമയം പഞ്ചായത്തിന് കീഴിലോ അല്ലെങ്കിൽ കൃഷി വകുപ്പിന് കീഴിലോ ഏതെങ്കിലും ഒരു സംവിധാനത്തിൻ്റെ കീഴിൽ ഇപ്പോൾ സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ ചെയ്യും പോലെ ഒരു സംവിധാനമുണ്ട്. അതായത് കൊപ്ര കൊണ്ടുപോയാൽ തേങ്ങ കൊണ്ടുപോയാൽ എല്ലാം ചെയ്ത് വെളിച്ചെണ്ണയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കേന്ദ്രത്തിലേക്ക് ഞാൻ തേങ്ങയായിട്ട് പോയാൽ എൻ്റെ ഉൽപ്പന്നം വെളിച്ചെണ്ണയാക്കിയിട്ടും ചിരട്ട വേറെ ആക്കിയിട്ടും എനിക്ക് കൊണ്ടുവരാൻ പറ്റും. ന്യായമായൊരു ഫീസ് ഞാൻ അവിടെ കൊടുത്താൽ മതി. ഈ ഉൽപ്പന്നം വിപണി കൊണ്ടുവന്ന് എനിക്ക് വിൽക്കാൻ പറ്റും, ആൾക്കാർ വാങ്ങാനുണ്ടാവും. ഇത് തേങ്ങാ പൊടിയാവാം. ഇനി ഒരുപാട് കുറേയധികം മഞ്ഞൾ കയ്യിലുണ്ട്. ഞാൻ ആ മഞ്ഞളായിട്ടൊരു ഇതുപോലെ ഒരു ഇൻക്യുബേഷൻ സെൻറ്ററിലേക്ക് പോകുന്നു. അവിടെ എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഉണക്കി പൊടിയാക്കിയ ശേഷം പാക്കറ്റ് ചെയ്ത് ഞാനത് വാങ്ങി മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ക്വാളിറ്റി തീരുമാനിക്കാൻ, ഇപ്പോൾ ഞാൻ കൊണ്ടുവന്ന സമയത്ത് അതിൻ്റെ ക്വാളിറ്റി തീരുമാനിക്കാനും എനിക്കത് ബ്രാൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കും, അതിൻ്റെ അളവ് തൂക്കമൊക്കെ പരിശോധിക്കാനുള്ള ഡിപ്പാർട്ട്മെൻറ്റ് വേറെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ഒരു കേന്ദ്രത്തിൽ നിന്നാണ് ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നതെങ്കിൽ എൻ്റെ ഉൽപ്പന്നമാണെങ്കിൽ എനിക്കത് മാർക്കറ്റിൽ വിൽക്കാൻ കഴിയും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സംവിധാനത്തെ പറ്റി സാധാരണ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിനെ പറ്റി ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത് ഗവൺമെൻറ്റും അല്ലെങ്കിൽ സംവിധാനങ്ങൾക്ക് ആലോചിക്കാം. ഈ രീതിയിലുള്ള ഒരു സംവിധാനത്തിൻ്റെ കേന്ദ്രങ്ങൾ ഓരോ പഞ്ചായത്തുകളിലും ഉണ്ടെങ്കിൽ ഓരോ കർഷകർക്കും അവരുടെ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിതാക്കി മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ആ രീതിയിലേക്കുള്ള ഒരു പദ്ധതികൾ നമ്മളെ പഞ്ചായത്തുകളുടെയും ഗവൺമെൻറ്റുകളുടെയൊക്കെ ഭാഗത്തു നിന്ന് വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ കർഷകന് മൂല്യവർദ്ധിത ഉൽപ്പാദനങ്ങൾ ഉണ്ടാക്കാൻ പറ്റൂ. ഞാനൊരു ഘട്ടത്തിൽ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന സമയത്ത് ഞാനൊരു പഞ്ചായത്തിനകത്തൊരു പദ്ധതി വിഭാവനം ചെയ്യുകയും അതൊരു പ്രോജക്റ്റാക്കി കൊണ്ടുവരികയൊക്കെ ചെയ്തിരുന്നു. അതായത് ഈ പഞ്ചായത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാം ഒരു കേന്ദ്രത്തിലേക്ക് എത്തിച്ചുകൊണ്ട് അവർക്ക് വാങ്ങിയെടുക്കാനുള്ള കാർഷിക ഗ്രൂപ്പ് ഉണ്ടാക്കണമെന്നൊക്കെ. പക്ഷേ അത് പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ സംവിധാനത്തിൻ്റെ ഭാഗത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇത് ഏറ്റെടുക്കാനും നടപ്പിൽ വരുത്താനൊന്നും ഉദ്യോഗസ്ഥ വൃന്ദം ഉൾപ്പെടെ ഇത്തരം ഞങ്ങളെ പച്ച ഭാഷയിൽ പറഞ്ഞാൽ ചൊറ പിടിച്ച പരിപാടികൾക്ക് നിൽക്കാതെ ഒഴിഞ്ഞു പോവുക എന്നുള്ളൊരു പരിപാടി ഈ പറയുന്ന മേഖലകളിലെ ആൾക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചില പലതും പരാജയപ്പെട്ടുകൊണ്ട്. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറായാൽ മാത്രമേ കർഷകൻ രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടാവൂ.
അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ഓരോ പഞ്ചായത്തിലും കൃഷിക്കൂട്ടങ്ങൾ ഒരു ഗ്രൂപ്പ് തലത്തിലുള്ള പദ്ധതികൾ രൂപീകരിക്കണം എന്നൊരു നിർദ്ദേശം വന്നിരുന്നല്ലോ. അപ്പം അതിന് ഒന്നാമത്തെ ഉദാഹരണമാണ് നമ്മളിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഫാം പ്ലാൻ പദ്ധതി. അപ്പോൾ രണ്ട് വർഷം മുമ്പാണ് ഈ പദ്ധതി രൂപീകരിച്ചത്. അതിൽ ഓരോ കൃഷിയിടം ബേസ്ഡ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഫാം പ്ലാൻ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ പദ്ധതിയിൽ നമ്മൾ ഏകദേശം ഒരു പഞ്ചായത്തിലെ പത്ത് മുതൽ പതിനഞ്ചോളം, ഈ വർഷം പതിനഞ്ച് കർഷകരെയാണ് നമ്മൾ കണ്ടുപിടിച്ചത്. ആ പതിനഞ്ച് കർഷകരെ നേരത്തെ ബാലനായരാന്ന് തോന്നുന്നു പറഞ്ഞത്, ഓരോ കർഷകൻ്റെയും ഓരോ അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏത് ക്രിട്ടിക്കൽ കമ്പോണൻ്റ് ആണ് അവിടെ ലാഗ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് സലീം കാക്കി തേനീച്ച കർഷകനാണ്. അപ്പോൾ സലീം കാക്കി ഒരു കോളനിയും കൂടെ കിട്ടിയാൽ സലീം ഖാൻ്റെ വരുമാനം കുറച്ചും കൂടെ മെച്ചപ്പെടുമെങ്കിൽ സലീം ഖാൻ്റെ ക്രിട്ടിക്കൽ കമ്പോണൻ്റ് എന്ന് പറയുന്നത് ഒരു കോളനിയാണ്. അപ്പോൾ ആ കോളനി നമ്മളെ ഫാം പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സലീം ഖാക്കി അത് വിതരണം ചെയ്യുകയാണെങ്കിൽ സലീം ഖാൻ്റെ വരുമാനം വർദ്ധിക്കും, കൂടുതൽ കൃഷിയിലേക്ക് താല്പര്യപ്പെടും. അങ്ങനെ ഒരു കർഷകനെ കൃഷിയിലേക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുവാനും വരുമാനം വർദ്ധിപ്പിക്കാനും ലക്ഷ്യം വെച്ചിട്ടാണ് ഫാം പ്ലാൻ പദ്ധതി രൂപീകരിച്ചത്. അതിൻ്റെ രണ്ടാം മൂന്നാം ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും നമ്മൾ എല്ലാ വർഷവും ഫാം പ്ലാൻ കർഷകരെ കണ്ടുപിടിക്കുന്നുണ്ട്. ഓരോ ഫാം പ്ലാൻ കർഷകരും നിലവിലുള്ള അവസ്ഥ നമ്മൾ പഠിച്ച് അവരുടെ B C ratio I returns എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കി, അതായത് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഓരോ നിർദ്ദേശങ്ങൾ പല പദ്ധതി മുഖേന, ഇപ്പം നെൽകൃഷി ചെയ്യുന്ന കർഷകരാണെ ആ പദ്ധതി ഉൾപ്പെടുത്തും, പച്ചക്കറി വികസന പദ്ധതിയിലൂടെ ആനുകൂല്യങ്ങൾ നൽകും, സ്പൈസസ് ബോർഡിൻ്റെ പദ്ധതിയിൽ സ്പൈസസ് വഴി നമുക്ക് എന്തെങ്കിലും നൽകാൻ പറ്റുമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യും. അങ്ങനെ വിവിധ പദ്ധതികൾ മുഖേന അവർക്ക് സഹായങ്ങൾ നൽകി അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാനാണ് ഫാം പ്ലാൻ പദ്ധതി. വളരെ വിജയിച്ച പദ്ധതിയാണ്. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ പഞ്ചായത്തിൽ ഓരോ കൃഷിക്കൂട്ടങ്ങളെ കണ്ടുപിടിക്കുന്നു. കൃഷിക്കൂട്ടങ്ങൾ എന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണ്. സേവന മേഖലയിലുണ്ട്, ഉൽപാദന മേഖലയിലുണ്ട്, മൂല്യവർദ്ധിത മേഖലയിലുണ്ട്. പ്രൊഡ്യൂസ് എന്ന് പറയുന്നത് നമുക്ക് ആസ് റോ നമുക്ക് വിപണിയിൽ എത്തിക്കാൻ പറ്റിയെന്ന് വരില്ല. മുളകാണെങ്കിലും മഞ്ഞളാണെങ്കിലും മഞ്ഞൾ മഞ്ഞളായിട്ട് കൊടുക്കുന്നതിനെക്കാട്ടും ചിലപ്പം ലാഭകരമായിട്ട് മഞ്ഞൾ പൊടിയായിട്ട് കൊടുക്കുന്നെങ്കിൽ അതൊരു മൂല്യവർദ്ധിത കൃഷിക്കൂട്ടായിട്ട് രജിസ്റ്റർ ചെയ്താൽ നമുക്ക് അങ്ങനെ കർഷകനെ സഹായിക്കാൻ പറ്റും. അങ്ങനെ കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിക്കാനും കൂടിയാണ് നമ്മൾ ഈ ഫാം പ്ലാൻ പദ്ധതി ഉള്ളത്. അപ്പോൾ അടുത്തൊരു പോയിന്റ് പറഞ്ഞത് നമുക്ക് ബ്രാൻഡിങ് ആണ്. ഇപ്പോൾ വിപണിയിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ബ്രാൻഡ് ഇല്ലാതെയോ ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു പാക്കേജിങ്ങിൽ ഇല്ലാതെയോ ഒരു ഉൽപ്പന്നങ്ങളും ആൾക്കാർ വാങ്ങില്ല. അപ്പോൾ അതിന് നമ്മളെ സർക്കാർ തലത്തിൽ കൊണ്ടുവന്ന കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ആസൂത്രണം ചെയ്യുന്ന ഒരു അഗ്രോ ബ്രാൻഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിന് ഏറ്റവും ഉദാഹരണം നമുക്ക് പറയാൻ നമുക്ക് വളരെ സന്തോഷത്തോടെ പറയാൻ പറ്റുന്നതാണ് ഉണ്ണികുളം പഞ്ചായത്തിൽ തന്നെ നവചേതന എന്ന് പറഞ്ഞൊരു കൃഷിക്കൂട്ടുണ്ട്, മൂല്യവർദ്ധിത കൃഷിക്കൂട്ടാണ്. അവർ രാഗി പൗഡർ മുത്താറി അവർ പൊടിച്ചിട്ട് അവർ ബ്രാൻഡായിട്ട് വിൽക്കുന്നുണ്ട്. ബ്രാൻഡില്ല, അവർ വിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്തു, അവർ F S S I certificate എടുത്തു, എല്ലാ ലൈസൻസും എടുത്തു, ലീഗൽ മെട്രോളജി സർട്ടിഫിക്കറ്റ് എടുത്തു. അതെല്ലാം എടുത്തിട്ട് അവർ അഗ്രോ ബ്രാൻഡിനെ അപേക്ഷിച്ചു. അഗ്രോ ബ്രാൻഡ് എന്നുള്ള ലേബലിലാണ് അത് വിപണിയിലെത്തുന്നത്. അപ്പോൾ അവർക്ക് നോർമലി അവർ സെയിൽ ചെയ്യുന്ന വിലയിനെക്കാട്ടും ബ്രാൻഡ് ആകുമ്പോൾ ആ വില അത്രയും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ബ്രാൻഡിങ്ങിലേക്ക് എല്ലാ കർഷകരും വരണം. കേരളത്തിൽ ഉടനീളം അഗ്രോ ബ്രാൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓരോ കർഷകരും അവരുടെ കൃഷിയിടത്തിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കണ്ടുപിടിക്കണം. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് ഓരോ പഞ്ചായത്തിലും ഒത്തിരി മിൽ ഓയിൽ മില്ലുകൾ ഉണ്ടാവും, ഒത്തിരി മഞ്ഞൾപ്പൊടി, ഒത്തിരി മുളകും പൊടി ഉണ്ടാവും. നമ്മൾ ഓരോ പ്രൊഡക്റ്റ് ഡൈവേഴ്സിഫൈ ചെയ്യാണ് വേണ്ടത്. ഒത്തിരി മഞ്ഞൾപ്പൊടി വിൽക്കുന്ന ആൾക്കാരുണ്ടായിട്ട് കാര്യമില്ല. ഒരാൾ മഞ്ഞൾപ്പൊടി വിൽക്കട്ടെ, ഒരാൾ മുളകും പൊടി വിൽക്കട്ടെ, ഒരാൾ ഓയിൽ മില്ല് ചെയ്യട്ടെ, അങ്ങനെ പ്രൊഡക്റ്റ് ഡൈവേഴ്സിഫിക്കേഷൻ വരണം. അങ്ങനെയാകുമ്പോൾ മാർക്കറ്റ് അഷ്വർ ആയിരിക്കും ഓരോ പഞ്ചായത്തിലും. പിന്നെയുള്ളതാണ് നമ്മുടെ സർട്ടിഫിക്കേഷൻ. നമ്മുടെ ജൈവ കർഷകനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജൈവ കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ ചിലവുകൾ കൂടുതലാണെങ്കിൽ അത്രത്തോളം വില അവർക്ക് ലഭിക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഓർഗാനിക് സർട്ടിഫൈ ചെയ്ത് കൊടുക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഓർഗാനിക് സർട്ടിഫിക്കേഷന് നമുക്ക് നാഷണൽ പ്രോഗ്രാം ഫോർ ഓർഗാനിക് പ്രൊഡക്ഷനിൽ നമുക്ക് ഓരോ കർഷകൻ്റെയും കൃഷിയിടം നമുക്ക് ഇന്ത്യ ഓർഗാനിക് എന്ന ലാബിൽ സർട്ടിഫൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പ്രധാനമായിട്ടും ഇത് രണ്ട് ഏജൻസീസാണ് ചെയ്യുന്നത്. കേരളത്തിൽ ഇൻഡോസേർട്ടും ലാക്കോമുമാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമുക്ക് പാർട്ടിസിപ്പേറ്റീവ് ഗ്യാരണ്ടി സിസ്റ്റം വഴി ഒരു ക്ലസ്റ്റർ രൂപീകരിച്ച് അതിൻ്റെ സർട്ടിഫിക്കേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം അമ്പതിൽ കൂടുതൽ ക്ലസ്റ്ററുകൾ Kozhikode P G S scope certificate ലഭിച്ചു കഴിഞ്ഞു. ഇതിന് മൂന്ന് ഘട്ടമാണുള്ളത്. ആദ്യം ഒരു പരിവർത്തന ഘട്ടം ഉണ്ടാകും, പിന്നെ പരിണാമഘട്ടം ഉണ്ടാകും, പിന്നെ പൂർണ്ണ ജൈവ കൃഷിയായിട്ട് അറ്റൈൻ ചെയ്താലും third year onwards India organic എന്ന് പറഞ്ഞൊരു ഗ്രീൻ ലാബിൽ അവർക്ക് ലഭിക്കുകയാണെങ്കിൽ നോർമലി കിട്ടുന്ന വിലയിനെക്കാട്ടും കർഷകർക്ക് കൂടുതൽ വില അവർക്ക് നെഗോഷിയേറ്റ് ചെയ്ത് അവർക്ക് വാങ്ങാൻ പറ്റും. നമ്മൾ കേരളത്തിൽ മാത്രം ഇങ്ങനെ വില കിട്ടാത്തൊരവസ്ഥയുള്ളൂ. ബാംഗ്ലൂരും തമിഴ്നാട്ടിലെല്ലാം ഹൈപ്പർ മാർക്കറ്റ്സിലോ പോയി നോക്കിയാൽ അവർക്ക് ഓർഗാനിക് പ്രൊഡ്യൂസ് ആണെങ്കിൽ അവിടെ നല്ല വിലയാണ് എല്ലാ പ്രൊഡക്ട്സിനും കിട്ടുന്നത്. അപ്പം അങ്ങനെ ഒരു കൾച്ചർ ആക്ച്വലി നമ്മൾ കർഷകർക്ക് വേണം. അവർ ഉൽപ്പാദിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഓർഗാനിക് ആണെങ്കിൽ അവർക്ക് പറയാൻ പറ്റണം, എനിക്ക് എനിക്ക് ഇത്ര രൂപ വേണം, ഇത്ര രൂപ നിങ്ങൾ തന്നാൽ മാത്രമേ ഞങ്ങൾ സെയിൽ ചെയ്യുള്ളൂ. കർഷകർ കോൺഫിഡൻറ്റും ആയിരിക്കണം, അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റ് പോകും എന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്കും വേണം. അപ്പം ഇതെല്ലാം കണക്കിലെടുത്ത് അവർക്കൊരു വിപണിയും എൻഷുർ ചെയ്ത് കൊടുത്താൽ രണ്ട് കാര്യമാണ്. ഒന്ന്, നമുക്ക് സുരക്ഷിതമായിട്ടുള്ളൊരു ഭക്ഷണം നമുക്ക് കിട്ടും, അതേപോലെ തന്നെ കർഷകർക്ക് ഉൽപ്പന്ന വിലയും കിട്ടും. പിന്നെ വേറൊരു കാര്യം, M N R E G തൊഴിലുറപ്പ് പദ്ധതി വഴി നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും സംയോജിതമായിട്ട് പ്രവർത്തിച്ചാൽ കൂടുതൽ മെച്ചപ്പെടണം. അതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മൾ തരിശായിട്ടുള്ള ഭൂമിയെല്ലാം കൃഷിയോഗ്യമാക്കാനുള്ള പദ്ധതി. നമുക്കറിയാം ഒത്തിരി സ്ഥലം തരിശായിട്ട് കിടക്കുകയാണ്. മോർ ദാൻ മൂന്ന് വർഷത്തിലധികം തരിശായിട്ട് കിടക്കുന്ന കൃഷിയിടങ്ങളാണ് ഒത്തിരി ഉണ്ട്. അപ്പം ആ കൃഷിയിടങ്ങളൊക്കെ കൃഷിയോഗ്യമാക്കാൻ നമുക്ക് തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗപ്പെടുത്താം. അതിൻ്റെ ഒരു ഫോൾട്ട് എന്താ വെച്ചാൽ കൃഷിക്കാർക്ക് സ്ഥിരം കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ കർഷകരെ സംബന്ധിച്ച് ലേബർ ചാർജ് വളരെ ഹൈ ആണ്. അപ്പോൾ ആ കൂലിച്ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽ അങ്ങനെ ഒരു പണി അതിലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതുവഴി നമുക്ക് ചെയ്തു കൊടുക്കായിരുന്നു. അത് അപ്പം നേരത്തെ സെലിമിക്ക പറഞ്ഞ പോലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ സ്ഥിരം കൃഷി എന്ന് പറഞ്ഞൊരു പണിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കർഷകർക്ക് അവരൊരു സഹായകരമായ ഒരു കാര്യമായിരുന്നു. പക്ഷേ നിലവിൽ ആ പണിയില്ല. പക്ഷേ നമുക്ക് വേറെ തരിശായിട്ടുള്ള ഏതെങ്കിലും ഭൂമി ഉണ്ടെങ്കിൽ ആ ഭൂമി നമുക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാം. എനിക്ക് തോന്നുന്നു എല്ലാ പഞ്ചായത്തും ഇപ്പോൾ തൊഴിലുറപ്പിൽ ഇടവിളയാണെങ്കിലും ചെയ്യുന്നുണ്ട്. അപ്പം അത് പരമാവധി കർഷകർ പ്രയോജനപ്പെടുത്തണം. കാരണം അത് വലിയൊരു കൂലിച്ചെലവാണ് ഇതിൽ ലേബർ ചാർജായിട്ട് കുറയ്ക്കുന്നത്.
ഇപ്പം നിലവിൽ പഞ്ചായത്തിൽ അങ്ങനെ ഒരു സംവിധാനം വ്യക്തികൾക്ക് ഇല്ലല്ലോ. തൊഴിലുറപ്പ് പദ്ധതി ഇല്ലേ, ഇങ്ങനെ കൃഷി നിലമൊരുക്കാനുള്ള പദ്ധതികൾ ഇപ്പം നിലവിലില്ല.
മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തരിശ് ഭൂമിയെ ഒരുക്കിയെടുക്കാൻ വേണ്ടി മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ മൂന്ന് വർഷമായിട്ട് തരിശായി കിടക്കുന്നതായിരിക്കണം. ആ ഭൂമിയിൽ നിന്ന് ഒരുക്കി കൊടുക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്താൽ ചെയ്യും. അത് ഇൻഡിവിജ്വൽ കൊടുത്താലും ചെയ്യും, ഗ്രൂപ്പുകൾ കൊടുത്താലും ചെയ്യും. അതിനകത്തുള്ളൊരു ചെറിയ പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പം തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിയെടുക്കുന്ന സമയത്ത് അത് കാർഷിക മേഖലയായിട്ട് കൃത്യമായി ക്ലബ്ബ് ചെയ്യപ്പെടുന്ന ഒരു സംവിധാനം നമുക്ക് നടക്കുന്നില്ല. അതിൻ്റെ അവയർനെസ് കർഷകർക്കിടയിൽ എത്തുന്നില്ല. പകരം അതിനകത്തുള്ള തൊഴിൽ ദിനങ്ങളുടെ പൂർത്തീകരണം എന്ന് പറയുന്ന ഒരൊറ്റ ടാർഗറ്റ് മാത്രമേ നിലവിൽ ഈ ഒരു സംവിധാനത്തിനകത്ത് ചെയ്യുന്നുള്ളൂ. അവിടെയാണ് കുഴപ്പം. അപ്പോൾ ഇതിനകത്ത് ആകെ മൊത്തം പറയാനുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ, തൊഴിലുറപ്പ് പദ്ധതി കുറച്ചും കൂടെ കാർഷിക മേഖലയ്ക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളൊരു സംവിധാനമാണ് ഇതിനകത്ത് വേണ്ടത്. നിലവിലെ മാസ്റ്റർ പ്ലാനോ അല്ലെങ്കിൽ നിലവിലുള്ള നിയമ സംവിധാനങ്ങളോ അനുവദിക്കുന്നില്ലെങ്കിൽ ആവശ്യമായ ഏജൻസികൾ, അത് ആവശ്യമായ ഭരണ സംവിധാനങ്ങൾ, ആവശ്യമായ ഗവൺമെൻറ്റുകൾ അതിനകത്ത് ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ട് കാർഷിക മേഖലയിലേക്ക് കുറച്ചും കൂടെ ഗുണപ്രദമായ രീതിയിൽ ഇതിനെ കൊണ്ടുവന്നാൽ കേരളത്തിലെ കാർഷിക മേഖല മെച്ചപ്പെടാൻ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉപയോഗിക്കപ്പെടുന്ന ഫണ്ടുകൾ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ തടം തുറക്കുക എന്ന് പറഞ്ഞൊരു പ്രക്രിയ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ അവർ ആ മേഖലയിൽ അത്ര കഴിവുള്ള ആൾക്കാരല്ലെങ്കിൽ പോലും നമുക്ക് ചെറിയ വേതനത്തിന് അല്ലെങ്കിൽ വേതനമില്ലാത്തൊരവസ്ഥ ചെയ്ത് കിട്ടുകയാണെങ്കിൽ അത് ഗുണകരമായി മാറും. അപ്പോൾ ആ രീതിയിലേക്കുള്ള മാറ്റം ഗുണകരമായിട്ട് വരും. അത് ഉപയോഗപ്പെടുത്താൻ നമ്മൾ എന്ത് ചെയ്യാന്നുള്ള കാര്യം കൂടെ ഈ രീതിയിൽ ചിന്തിക്കാം.
അല്ല, ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, തരിശു കിടക്കുന്ന സ്ഥലം അല്ലാതെ തന്നെ ഇപ്പം നിലവിലുള്ള സ്ഥലത്ത് തന്നെ, ഇപ്പം എൻ്റെ ഒരു ഉദാഹരണം പറയാം, ചിലപ്പോൾ പച്ചക്കറി കൃഷിക്ക് ഒരു നില ഒരുക്കുന്ന സംവിധാനം എനിക്ക് ചെയ്ത് കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു മെച്ചമാണ്. അത് തൊഴിലുറപ്പ് പദ്ധതിയിൽ വരണം എന്നാണ് ഞാൻ പറയുന്നത്.
അത് അതാണ് ഞാൻ പറഞ്ഞത്.
ആ
ആ രീതിയിലുള്ള മാറ്റം കൊണ്ടുവരണമെങ്കിൽ അത് കേന്ദ്ര ഗവൺമെൻറ് തലത്തിലും സംസ്ഥാന ഗവൺമെൻറ് തലത്തിലും ഒക്കെ അടുത്ത വർഷത്തെ പദ്ധതിയെ രണ്ട് മാർച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷത്തെ പദ്ധതിയെ ആ പദ്ധതിയിലേക്കോ അടുത്ത അതിൻ്റെ അടുത്ത വർഷത്തെ പദ്ധതി കൊണ്ടുവരാനുള്ള ആവശ്യമായ നിയമനിർമ്മാണ പ്രക്രിയകൾ ഗവൺമെൻറ് തലത്തിൽ നടപ്പിലാവണം. എന്താണ് സലീംക്ക?
കൃഷിക്ക് യോഗ്യമല്ലാതെ കിടക്കുന്ന നെൽവയലുകളൊക്കെ നെൽകൃഷി നടത്തുന്നുമില്ല, ചതുപ്പ് പ്രദേശമായി കിടക്കുന്ന സ്ഥലങ്ങൾ ഇഷ്ടംമാരുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ പച്ചക്കറി കൃഷിക്കും അതുപോലെ കിഴങ്ങ് വിളകൾക്കും ഒക്കെ അനുയോജ്യമായ രീതിയിൽ ഭൂമി ശരിയാക്കിയെടുത്താൽ ഇവിടുത്തെ ഭക്ഷ്യസുരക്ഷയ്ക്ക് നല്ലൊരു പങ്കുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് നല്ല അഭിപ്രായമാണ്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താ അറിയോ? ഈ ആദ്യ വർഷം ചതുപ്പിനെ കൃഷി അനുയോജ്യമായ രീതിയിൽ കുറച്ച് മാറ്റിയെടുക്കും. രണ്ടാമത്തെ വർഷം നമുക്ക് തോന്നും ഇതിനേക്കാളും കുറച്ചും കൂടെ മെച്ചം, അതിനകത്ത് കുറച്ചും കൂടെ മണ്ണിട്ട് നല്ല ബിൽഡിംഗ് ഉണ്ടാക്കാൻ തോന്നും.
അത് അല്ല കൃഷി അല്ല കൃഷിഭൂമി സംരക്ഷ
അല്ല, അതുകൊണ്ട് ഇതിനൊന്നും കേരളത്തിൽ ഞാൻ പറയുമ്പോൾ ഇതിനൊന്നും പോകേണ്ട ആവശ്യമില്ല. കിഴങ്ങ് വർഗ്ഗങ്ങൾ കൃഷി ചെയ്യാൻ ഇപ്പോൾ കൃഷി ഓഫീസർ ഇവിടെ ഇരിക്കുന്നുണ്ട്. പേരിന് തരിശാക്കിയിട്ടിരിക്കുന്ന എത്ര ഭൂമിയുണ്ട്? ഇപ്പം എൻ്റെയോ നിങ്ങളുടെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടുകാരൻ്റെയോ തൊണ്ണൂറ് ശതമാനം ഭൂമിയും തരിശാക്കിയിട്ടിരിക്കുക. തെങ്ങും തോട്ടങ്ങളിൽ ഇടവിള കൃഷി ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട്? അപ്പോൾ അതിനകത്തേക്ക് കൃഷി ചെയ്യാൻ തയ്യാറായാൽ മതി. നമ്മൾ ഈ വയലിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മളെയൊക്കെ പറമ്പുകളിലും അല്ലെങ്കിൽ നമ്മളെയൊക്കെ തൊട്ടടുത്തുള്ള ആളുകളും അതിനകത്തൊരു കൃത്യമായ ഒരു പാട്ടത്തിനുള്ള കൊടുക്കൽ വാങ്ങലുകൾ സംവിധാനത്തിൻ്റെ ഇടനിലക്കാരനായി പ്രവർത്തിക്കാൻ കൃഷി ഓഫീസിനും ഗവൺമെൻറ്റിനും ഒക്കെ കഴിയണം. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു പത്തേക്കർ ഭൂമിയുണ്ട്. ഞാൻ എന്തുകൊണ്ട് ഈ പത്തേക്കർ ആർക്കും പാട്ടത്തിന് കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, കൊടുത്തു കഴിഞ്ഞാൽ ആരാണ് ഇതിനെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക, അല്ലെങ്കിൽ ആരാണ് ഇതിനകത്ത് കൃത്യമായി ഇത്രയാണ് ഞാൻ വാങ്ങേണ്ട പാട്ടം, അല്ലെങ്കിൽ എനിക്ക് കിട്ടേണ്ട പാട്ടം ഇത്രയാണ് തീരുമാനിക്കുന്നത് ആരാണ്, ഇത് വാങ്ങിത്തരുന്നത് ആരാണ്, നാളെ ഇനിയിപ്പോൾ ഈ ഭൂമിയിൽ കൃഷി തുടങ്ങിയ ശേഷം അത് എനിക്ക് ഒഴിവാക്കണമെന്ന് പറയുന്ന ഘട്ടത്തിൽ ആരാണ് ഇത് ഒഴിവാക്കി തരിക? ഇതിനകത്താണ് പഞ്ചായത്തുകളും ഗവൺമെൻറ്റും കൃഷി ഭവനും ഒക്കെ ഇടപെടേണ്ടത്. എന്നിട്ട് തരിശു കിടക്കുന്ന ആൾക്കാരോട് ഭൂമി വാങ്ങി മറ്റൊരാൾക്ക് കൊടുക്കുകയും അയാൾക്ക് ആവശ്യമുള്ള സമയത്ത് അത് ഒഴിപ്പിച്ചു കൊടുക്കുകയും രണ്ടാളുടെയും താല്പര്യങ്ങൾ ഒരേപോലെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമായിട്ട് മാറാനുള്ള ഒരു സംവിധാനം കൂടെ ഉണ്ടെങ്കിൽ കേരളത്തിലെ എല്ലാ ഭൂമിയിലും കൃഷി ചെയ്യും. ഇപ്പോൾ കേരളത്തിലെ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട്. തമിഴന്മാർ അല്ലെങ്കിൽ കർണാടകയിലൊക്കെ ആൾക്കാർ പറയുന്നൊരു സംഭവം, നിങ്ങളുടെ മണ്ണും നിങ്ങളുടെ കാലാവസ്ഥയും ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ പൊന്നു വിളയുകയായിരുന്നു പറയുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിതൊക്കെ പറയുമ്പോഴും തമിഴ്നാട്ടിലെ കർഷകൻ ഇതിനേക്കാളൊക്കെ വലിയ വെല്ലുവിളിയുള്ള പ്രദേശത്താണ് കൃഷി ചെയ്യുന്നത്. പല സ്ഥലങ്ങളിലും വർഷങ്ങൾ മഴ പെയ്യാത്ത സ്ഥലങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നാമമാത്രമായ മഴ പെയ്യുന്ന സ്ഥലങ്ങളുണ്ടാവും. അവിടെ ബോർവെൽ അടിച്ചിട്ട് അതിനകത്ത് നിന്ന് പരമാവധി കിട്ടുന്ന വെള്ളം എടുത്ത്, അല്ലെങ്കിൽ പെയ്യുന്ന വെള്ളത്തെ തടാകം പോലെ കെട്ടി നിർത്തിക്കൊണ്ട് അത് ഉപയോഗപ്പെടുത്തിയാണ് അവർ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മളെക്കാളും വെല്ലുവിളി നിറഞ്ഞ അവസ്ഥയിൽ കൃഷി ചെയ്യുന്നവരാണ് മറ്റ് സ്റ്റേറ്റുകളിലെ ആൾക്കാരൊക്കെ. നമുക്ക് ആ വെല്ലുവിളിയൊന്നുമില്ല. നമുക്ക് എടവപ്പാതിയുണ്ട്, പിന്നെ നമുക്ക് കർക്കിടകത്തിൽ പെയ്യുന്ന മഴയുണ്ട്, കാലവർഷമുണ്ട്. ഇതൊന്നും ഉപയോഗപ്പെടുത്താത്തൊരു പ്രശ്നം കൂടെ ഇതിനകത്തുണ്ട് എന്നുള്ളതും അതോടൊപ്പം ഗവൺമെൻറ്റുകളുടെ ശക്തമായ ഇടപെടൽ. ഞാൻ ഒന്നുകൂടെ ഞാൻ കൂട്ടി പറയുന്നത്, പലപ്പോഴും സബ്സിഡികളായിട്ട് കിട്ടുന്ന, അപ്പം കൃഷി ഓഫീസർക്ക് ഉൾപ്പെടെ പരിശോധിച്ച് നോക്കിയാൽ അറിയാം, നമ്മളിപ്പം പഞ്ചായത്തിലോ ഇനി കേരളത്തിലോ കൊടുക്കുന്ന മുഴുവൻ സബ്സിഡികളും കൃത്യമായി വിനിയോഗിക്കപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ കിട്ടുന്ന സബ്സിഡികളൊക്കെ കൃത്യമായി അർഹരുടെ കൈകളിലാണ് എത്തുന്നത്, അതിനെപ്പറ്റി ഒരു കൃത്യമായ സോഷ്യൽ ഓഡിറ്റ് നടത്തുക എന്ന് പറഞ്ഞ പ്രക്രിയ നടത്തി കഴിഞ്ഞാൽ തന്നെ ഈ ഫണ്ടിൻ്റെ വലിയൊരു ഭാഗം ബാക്കിയായിട്ട് മാറും. പലപ്പോഴും പല സ്ഥലങ്ങളിലും അതല്ല, കൊടുക്കാൻ വേണ്ടി കൊടുത്തു പോകുന്ന സംവിധാനങ്ങളായിട്ട് പലതും മാറുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒരു കൃത്യമായ ഓഡിറ്റ് ചെയ്തിട്ട് ശരിക്കും അർഹന്റെ കൈകളിലാണ് എത്തുന്നുള്ള ഉറപ്പുവരുത്തണം.
അതെ, അതാണ് എനിക്കും പറയാനുള്ളത്. എന്താ വെച്ചാൽ യഥാർത്ഥ കർഷകൻ ആരാണോ അത് തീരുമാനിക്കേണ്ടത് ഇപ്പം കൃഷി വകുപ്പ് തന്നെയാണ്. അപ്പോൾ കൃഷി ഓഫീസിലുള്ള ആൾക്കാർ യഥാർത്ഥ കർഷകൻ ആരാണെന്ന് നോക്കിയിട്ട് അവൻ്റെ ഫീൽഡിൽ പോയിട്ട് അവൻ്റെ കൃഷി സ്ഥലത്ത് പോയിട്ട് അവനാണ് കർഷകൻ, അവനെല്ലാം ആനുകൂല്യം കൊടുക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു തീരുമാനം എടുക്കേണ്ടത് കൃഷി ഓഫീസാണ്. ഇത് ആനുകൂല്യങ്ങൾ അർഹതപ്പെടാത്ത എത്രയോ ആൾക്ക് കിട്ടുന്നുണ്ട്, യഥാർത്ഥ കർഷകന് കിട്ടുന്നുമില്ല, അല്ലെങ്കിൽ അവൻ ഈ രംഗത്ത് വരുന്നുമില്ല, അവനെ കൃഷി ഓഫീസായിട്ട് ബന്ധപ്പെടാൻ കഴിയുന്നില്ല. അങ്ങനെയൊക്കെയുള്ള എത്രയോ ഉദാഹരണങ്ങൾ ബി പി കെ പിൻ്റെ കീഴിൽ ഞാൻ കർഷകരെ കണ്ടപ്പം എനിക്ക് മനസ്സിലായിട്ടുണ്ട്, യഥാർത്ഥ കർഷകൻ ഒരു ആനുകൂല്യം കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ എന്തെല്ലാം ആനുകൂല്യങ്ങളുണ്ടോ അത് യഥാർത്ഥ കർഷകന് കിട്ടണമെങ്കിൽ കൃഷി ഉദ്യോഗസ്ഥന്മാർ ഫീൽഡ് സന്ദർശിച്ചിട്ട് ആരാണ് കർഷകൻ, ഓനാണ് എല്ലാ സഹായവും ചെയ്തു കൊടുക്കാനുള്ള ഒരു സംവിധാനം കൃഷി വകുപ്പിൽ നിന്ന് ഉണ്ടാവണം. അത് കൃഷി ഓഫീസ്, അതിന് ഓഫീസർമാരും ബാക്കിയുള്ള അസിസ്റ്റന്റുമാരും യഥാർത്ഥ കർഷകനെ കണ്ടെത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്. അവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ കൊടുക്കുക, എന്നാൽ കർഷകന് നല്ലൊരു പ്രോത്സാഹനമാണ്.
ഇതിൽ സലീം, നമ്മുടെ സംവിധാനങ്ങൾക്ക് പച്ചക്കറി തൈകൾ ഉൾപ്പെടെ തൈകൾ വിതരണം ചെയ്യുന്നൊരു സംവിധാനമാണ്. സത്യത്തിൽ ഇതൊരു വലിയ വലിയൊരു അബദ്ധമാണ് എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. എന്നെ വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നത് ഒരു വലിയ അബദ്ധമാണ്. കാരണം ഇത് ആരാണ് വാങ്ങിക്കൊണ്ടുവന്നത്? എത്ര കർഷകർ ഇത് വാങ്ങിക്കൊണ്ടുപോയിട്ട് അത് തൈകളാക്കി മാറ്റുന്നത്? പലപ്പോഴും വീട്ടിലെ ചെടിച്ചട്ടിയിലോ, ചുരുക്കം ആളുകൾ നന്നായിട്ട് പ്ലാന്റ് ചെയ്യുന്നുണ്ട്, ബാക്കിയൊക്കെ വീട്ടിലെ ചെടിച്ചട്ടിയിലോ ടെറസിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് ഒരു രണ്ട് തക്കാളി ഉണ്ടാക്കിയെടുക്കും, നാല് വെണ്ട ഉണ്ടാക്കിയെടുക്കും, അതിനപ്പുറം ഒരു ഒന്നോ രണ്ടോ വഴുതന ഉണ്ടാക്കിയെടുക്കും. ഈ രീതിയിൽ അതിനുവേണ്ടി ഗവൺമെൻറ് ചെലവഴിക്കുന്ന പണം എന്ന് പറയുന്നത് വലിയ സംഖ്യ. പച്ചക്കറി വികസനം എന്ന് പറഞ്ഞ് നടപ്പിലാക്കുന്ന ഇത്തരം പദ്ധതികളൊക്കെ തന്നെ വലിയ പരാജയമാണ്. അതിന് പകരം ഇത് കൊടുക്കേണ്ടത് ആർക്കാണെന്നറിയോ? യഥാർത്ഥത്തിൽ കൃഷി ചെയ്യുന്ന കർഷകന് ഇത് സബ്സിഡി ആനുകൂല്യങ്ങൾ മുഴുവനായിട്ട് എത്തിച്ചു കൊടുത്താൽ അയാൾ ഈ പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കും. ഇപ്പം നമ്മൾ ഇപ്പം കൃഷി ഓഫീസർ തന്നെ കഴിഞ്ഞ വർഷം പച്ചക്കറി തൈകൾ വാങ്ങിക്കൊണ്ടുപോയി ആളുകളുടെ വീട്ടിലൊക്കെ പോയി നോക്കുക, ഇരുപത്തഞ്ച് ശതമാനം പോലും അത് പച്ചക്കറികളായിട്ട് മാറിയിട്ടില്ല. കേവലം പഞ്ചായത്തിൻ്റെ ആനുകൂല്യം എനിക്കും കിട്ടിയെന്നും മെമ്പർക്ക് അയാൾക്കും കൊടുത്തു എന്നും വരുത്തി തീർക്കാൻ മാത്രമുള്ള പദ്ധതികളായിട്ടാണ് പലപ്പോഴും ഇതൊക്കെ മാറുന്നത്. അപ്പോൾ കാർഷിക മേഖലയിലെങ്കിലും അത്തരം ഇടപെടലുകൾ മാറ്റുക, മറ്റാനുകൂല്യങ്ങൾ കൊടുത്തോട്ടെ, കാർഷിക മേഖലകളിൽ ഇതും പൂർണ്ണമായും മാറ്റി യഥാർത്ഥ കർഷകന് ഈ ഫണ്ട് അയാളുടെ കാർഷിക മേഖലയിൽ ഉപയോഗിക്കാനുള്ള അനുമതി സൗകര്യവും കൊടുത്താൽ അയാൾ അതിൽ നിന്ന് ഉൽപ്പന്നം ഉണ്ടാക്കി അത് നമ്മളെ നാട്ടിലേക്കുള്ള നമ്മളെ വിപണിയിലേക്ക് അത് എത്തുകയും നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു ഉൽപ്പന്നമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിൽ അല്ലേ, അങ്ങനെ ഒരു അതൊരു ശരിയാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഒരു കുറഞ്ഞ സ്ഥലമുള്ള ആൾക്കാർക്ക് പോലും ഒരു പച്ചമുളകോ അങ്ങനെ ചെറിയ വഴുതിനെ അങ്ങനെ ചില ചെടികളൊക്കെ വളർത്തിയെടുക്കാൻ, പച്ചക്കറിയൊക്കെ വളർത്തിയെടുക്കാൻ സാധിക്കൂ. പക്ഷേ അത് ആ ചെടി വളർത്താനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാനുള്ള കഴിവാണ് കർഷകൻ്റെ കഴിവ്. അതിനുള്ള ടെക്നോളജി വിദ്യാഭ്യാസം, കാർഷിക വിദ്യാഭ്യാസം ഉണ്ടായിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് അതിനെക്കൊണ്ട് ഗുണമുണ്ടാവും. അത് ഇങ്ങനെയാണ് നമ്മുടെ കർഷകരൊക്കെ. അതായത് ഒരു ചെടി വളരാൻ എന്തൊക്കെ ഇടപെടലുകൾ മനുഷ്യൻ്റെ ഭാഗത്തുനിന്ന് വേണം, അത് ഒരുക്കി കൊടുത്താൽ തീർച്ചയായിട്ടും ഈ പച്ചക്കറി തൈകൾ മുളച്ച് വരുന്ന പ്രായത്തിലുണ്ടല്ലോ.
യെസ്,
അനുകൂലമായ സാഹചര്യം ഒരുക്കി കൊടുക്കാൻ കർഷകർ കഴിയണം. അതതിന് അതിൻ്റെ വളം, അതിൻ്റെ റൂട്ട്, അതിനെത്ര വെള്ളം, എത്ര അധികമായി പോയാൽ പ്രശ്നമാണ്, വേര് ചെയ്യൂ. അതുപോലെ തന്നെ കീടം എങ്ങനെ നിയന്ത്രിക്കുക, അതിന് സൂര്യപ്രകാശത്തിൻ്റെ അളവ് എത്ര വേണം, ഇതൊക്കെ കാണിച്ചു കൊടുക്കാനുള്ള ഒരു അറിയാനുള്ള ഒരു കഴിവ് കർഷകന് ഉണ്ടാവണം. അത് കാർഷിക വിദ്യാഭ്യാസത്തിൽ കൂടിയേ നടക്കൂ.
തീർച്ചയായിട്ടും പറഞ്ഞത് ശരിയാണ്. തൈകളൊക്കെ ശരിക്കുള്ള കർഷകൻ്റെ കയ്യിലല്ല എത്തുന്നത്. അതുപോലെ തന്നെയാണ് തൊഴിലുറപ്പും. ഈ സമയത്തല്ല നമുക്ക് കിട്ടുന്നത്. ഈ മഴ പോയിട്ട് കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടിയത് ജൂണിലാണ് മഞ്ഞൾ നടാൻ വേണ്ടിയിട്ട് കിട്ടിയത്. പക്ഷേ ജൂണിൽ നമുക്ക് അതിന് വളം ചെയ്യേണ്ട ഒരു സമയമാണ്. അപ്പോൾ ആ യഥാർത്ഥ സമയത്താണെങ്കിൽ ഒരു ഉപകാരമാണ്, അല്ലെങ്കിൽ വെറുതെ എടുപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ.
പിന്നെന്താ പറഞ്ഞാൽ ഈ തൈകൾ കിട്ടുന്ന സമയത്ത് പറഞ്ഞാൽ ഭൂമി എത്രയോ ദിവസം, ഒരു പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പ് അത് പ്രൊപ്പോസ് ചെയ്ത് അത് ചെടി നടാനുള്ള എല്ലാ സാഹചര്യവും ലെവലായി നിൽക്കണം, ചട്ടിയിലായാലും. അപ്പോൾ ഇതിൻ്റെ ഓരോ ഏജ് ഉണ്ടാവും. ആ ഏജ് കഴിഞ്ഞാൽ ഈ മുളപ്പിച്ച ചെറിയ ഡ്രൈയിലുള്ള അത് വളരില്ല. കൃത്യസമയത്ത് തന്നെ മണ്ണിലേക്ക് എത്തേണ്ടി വരും. അവിടെ പ്രോബ്ലം ഉണ്ട്.
ഒരു കാർഷിക കലണ്ടറെ നമ്മളെ കാലാവസ്ഥയ്ക്കും നമ്മളെ സാഹചര്യങ്ങൾക്കും അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയണം. ഞാൻ നേരത്തെ പറഞ്ഞൊരു സാധനം തന്നെ ഇന്നതാണ്, ഇന്നത് ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് കൃഷി ചെയ്യണമെന്ന് കൃഷി വകുപ്പിന് പറയാൻ കഴിയണം കർഷകനോട്. എന്നാൽ അയാൾ പോയി കൃഷി ചെയ്യുന്ന. അപ്പം മുമ്പ് പക്ഷേ പരമ്പരാഗത രീതികൾ തലമുറ തലമുറ കൈമാറി കിട്ടിയ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടു പോയതാണ് ഇതിൻ്റെ പ്രശ്നം.
ഇന്നിപ്പോൾ ഒരു ചെടി വളരണമെങ്കിൽ ഇപ്പോൾ അതിനാവശ്യമായ മൂലകങ്ങൾ ആവശ്യമുണ്ട്, സൂക്ഷ്മ മൂലകങ്ങളും ആവശ്യമുണ്ട്. അപ്പോൾ മണ്ണിൽ നിന്ന് നഷ്ടപ്പെട്ട് അത് കൃത്യ അളവിൽ ചെടിക്ക് നൽകേണ്ട ആവശ്യമായി വരുന്നുണ്ട്. ജൈവ കൃഷി കൂടിയാകുമ്പോൾ അത് ആദ്യകാലങ്ങളിലൊക്കെ നടക്കുകയായിരുന്നു. ആദ്യകാലങ്ങളിൽ നമ്മൾക്ക് നമ്മളെ പുരയിടത്തിലൊക്കെ വലിയ വൃക്ഷങ്ങളുണ്ടായിരുന്നു. അത് ആഴത്തിൽ പോയിട്ട് മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങളും ഒക്കെ വലിച്ചെടുത്തിട്ട് ഇല പോയിട്ട് താഴെ വീണിട്ട് അതിൻ്റെ അതിന് മണ്ണിലേക്ക് രണ്ടാമത് അടിയുമ്പോൾ കിട്ടുമായിരുന്നു. ഇന്ന് അപ്പോൾ ആ കിട്ടുന്ന സ്രോതസ്സുകളൊക്കെ കുറഞ്ഞ് ഇന്നിപ്പോൾ മണ്ണിലേക്ക് ചേർക്കണമെങ്കിൽ നമ്മൾ പ്രകൃതിൻ്റെ സ്രോതസ്സിൽ നിന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് ഏഡ് ചെയ്യേണ്ട അവസരം വരുന്നുണ്ട്.
എന്താ ശ്രീധരനോ?
ഇപ്പോൾ പിന്നെ ഒരു കാലാവസ്ഥേൻ്റെ ഒരു ഇതുണ്ട് നമുക്ക്. മഴ വേണ്ട സമയത്തല്ലല്ലോ മഴയും കിട്ടുന്നത്. പിന്നെ കഠിനമായ വെയിൽ, ഇതുകൊണ്ടൊന്നും നമുക്ക് കൃഷി ഉണ്ടാകുന്നില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്താലും ചില സമയത്ത് കിട്ടുന്നില്ല നമുക്ക്.
അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ആനുകൂല്യം ലഭിക്കുന്ന ആൾക്കാർ ശരിക്കും അർഹരാണോ, ആനുകൂല്യം കിട്ടുന്ന ആൾക്കാർക്ക് അത് ഒരു പരിശോധന നടത്തണം എന്നുള്ളൊരു നിർദ്ദേശം വന്നിരുന്നു. അപ്പം കഴിഞ്ഞ വട്ടം നമ്മൾ വകുപ്പ് തലത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളും അതേപോലെ തന്നെ ജനകീയാസൂത്രണത്തിന് വെച്ച് നമുക്ക് വിതരണം ചെയ്ത എല്ലാ തൈകളും വളരെ ശ്രദ്ധപൂർവ്വം തന്നെയാണ് കൈകാര്യം ചെയ്തത്. നമ്മൾ തൈകൾ വിതരണത്തിന് എത്തുന്നതിന് മുമ്പേ അവരറിയിച്ച് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ നമ്മൾ വിതരണം ചെയ്തു. അത് പച്ചക്കറി വികസന പദ്ധതിയിലാണെങ്കിൽ പോലും നമ്മളെ ജനകീയാസൂത്രണ പദ്ധതിയിൽ വിതരണം ചെയ്ത തൈകളാണെങ്കിൽ പോലും മഞ്ഞൾ നടുവിൽ വസ്തുക്കളാണെങ്കിൽ പോലും എല്ലാവരും മൂന്ന് തലത്തിലായിട്ടാണ് നമ്മൾ സ്ഥലപരിശോധന നടത്തിയത്. നടുന്നതിന് മുമ്പ് നട്ടിട്ട് നമ്മൾ വളപ്രയോഗം നടത്തിയിട്ടുണ്ടോ, ഹാർവെസ്റ്റ് ചെയ്ത് വരെ നമ്മൾ ഫുൾ മോണിറ്ററിങ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്നടങ്കം നമ്മൾ ആനുകൂല്യം ലഭിക്കുന്നവർ അർഹരല്ല എന്ന് പറയാൻ പാടില്ല. നമ്മൾ ടു എൻ എക്സ്റ്റെൻറ്റ് എവിടെയെങ്കിലും അങ്ങനെ പെട്ടിട്ടുണ്ടാവുമായിരിക്കും ഏതെങ്കിലും പദ്ധതികളിൽ. രണ്ട്, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രശ്നങ്ങളാണ് നമ്മളെ അഭിമുഖീകരിക്കുന്ന വേറൊരു പ്രശ്നം. അത് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്ന പ്രശ്നമുണ്ട്. അതേപോലെ തന്നെ അത് കാരണം നമുക്കുണ്ടാകുന്ന അതിൻ്റെ സെക്കൻഡറി ആയിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങൾ. അതിൻ്റെ കൃഷിയിടത്തിലേക്ക് വരികയാണെങ്കിൽ വെള്ളപ്പൊക്കം മുതൽ മണ്ണൊലിപ്പ്, വരൾച്ച, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ കർഷകർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ക്രോപ്പ് ഇൻഷുർ ചെയ്തിട്ട് നമുക്ക് നഷ്ടപരിഹാരം അവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്താവുന്നതാണ്. അതിന് തക്കതായിട്ടുള്ള സമയത്ത് നമ്മൾ വിള ഇൻഷുറൻസ് ചെയ്യാൻ നമ്മൾ കർഷകരോട് ആവശ്യപ്പെടാറുണ്ട്. അതിനുള്ള ടേക്കപ്പ് കൃഷിഭവൻ തലത്തിൽ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം വന്യജീവി ആക്രമണത്തിന് എഗെയിൻസ്റ്റും നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ നമ്മളിപ്പോൾ നൽകി വരുന്നുണ്ട്. അതൊന്ന്. രണ്ട്, ഈ കാർബൺ സെക്വസ്ട്രേഷൻ ഇല്ലേ, നമ്മൾ ആകാശത്തേക്ക് നമ്മൾ എക്സ്പെൽ ചെയ്യുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പരമാവധി നമ്മൾ ഭൂമിയിൽ തന്നെ നില നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കൃഷിയിടത്തിൽ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം എല്ലാ കർഷകരും. അത് കൂടുതലായിട്ട് പൊത നൽകുന്നത് മുതൽ നമ്മൾ ജൈവ വളങ്ങൾ നമ്മൾ കൃഷിയിടത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കണം. ക്രോപ്പ് ഡൈവേഴ്സിഫിക്കേഷൻ, നമ്മൾ ഒരു വിളയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഒത്തിരി വിളകൾ നമ്മൾ ക്രോപ്പിംഗ് സിസ്റ്റമായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെ നമ്മൾ കൃഷിയിടം കുറച്ചും കൂടെ പഠിച്ചിട്ട് നമ്മൾ കൃഷി ചെയ്യണം. സലീം ഖാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് നമ്മുടെ കൃഷിയിടത്തിൽ അധികമായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. അതിനെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പറയുന്ന ബോറോൺ എന്ന് പറഞ്ഞ മൂലകമാണ്. നമ്മൾ പഞ്ചായത്ത് പ്രധാനമായിട്ട് എടുക്കുകയാണെങ്കിൽ വാഴയിൽ ഭയങ്കരമായിട്ട് ബോറോണിൻ്റെ അഭാവം കണ്ടുവരുന്നുണ്ട്. അതിൽ നമ്മൾ എൻ എം എസ് എ പദ്ധതി വഴി നമുക്ക് ഒത്തിരി കർഷകർക്ക് ബൊറാക്സ് നമുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചു. ഇതിന് ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ കർഷകർക്ക് അവയർനെസ് ഉണ്ടാക്കുക, ബോധവൽക്കരണം വേണം. ഇത്രയും മൂലകങ്ങളുടെ അഭാവം നമ്മുടെ മണ്ണിലുണ്ടാവും. അതിന് ആദ്യം വേണ്ടത് എല്ലാ കർഷകരും സ്വന്തം മണ്ണ് പരിശോധിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം എല്ലാ കർഷകരും രണ്ട് വർഷം ഒരിക്കലെങ്കിലും മണ്ണ് പരിശോധിച്ചിരിക്കണം. കാരണം നമ്മുടെ മണ്ണിൻ്റെ പി എച്ചും അമ്ലത്വത്തിനനുസരിച്ച് നമുക്ക് കുമ്മായം ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ അസിഡിക് ആണ് നമ്മുടെ, അപ്പോൾ അയേൺ ടോക്സിസിറ്റി, ഇരുമ്പിൻ്റെ ലഭ്യത കൂടുതലുള്ള ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെ നമ്മൾ അതിനുള്ള മാനേജ്മെൻറ്റ് എടുക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ മഗ്നീഷ്യം കുറയുന്ന ചില സ്ഥലങ്ങളുണ്ട്, അതിനുള്ള പ്രതിവിധി നമ്മൾ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ മണ്ണ് പരിശോധന വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ കാര്യം കർഷകർ എന്തായാലും ശ്രദ്ധിക്കണം എന്നും കൂടെ പറയുന്നു. കൂട്ടത്തിൽ നമ്മുടെ കൃഷി വകുപ്പ് ഇപ്പം പുതുതായിട്ട് ആസൂത്രണം ചെയ്ത കുറച്ച് നൂതന പദ്ധതികളും കൂടെ ഞാൻ ജസ്റ്റ് പോയിന്റ് ചെയ്തിട്ട് പോവാം. അത് വളരെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ വളരെ പ്രതീക്ഷയോടെ നമ്മൾ നടപ്പിലാക്കുന്ന കുറച്ച് പദ്ധതികളാണ് കൃഷി സമൃദ്ധി പദ്ധതി. കർഷകരുടെ എല്ലാ ഉന്നമനത്തിന് വേണ്ടിയിട്ടും എല്ലാ പഞ്ചായത്തും നമ്മൾ പൈലറ്റായിട്ട് നമ്മൾ വൺ not seven ഗ്രാമപഞ്ചായത്തിലാണ് ഫസ്റ്റ് ഫേസിൽ നടപ്പിലാക്കുന്നത്. നമ്മളെ പഞ്ചായത്തിൽ ഇപ്പോൾ ഇല്ല. കൃഷി സമൃദ്ധി എന്നാണ് പദ്ധതിയുടെ പേര്. അത് അഗ്രോ എക്കോളജിക്കൽ സോൺ വഴി നമ്മുടെ നേരത്തെ മോഡറേറ്റർ പറഞ്ഞതുപോലെ തന്നെ ഓരോ സോണിലും ഓരോ സ്ഥലത്തെ കാർഷിക മേഖല എങ്ങനെ പോകണമെന്ന് നമ്മൾ ശരിക്കും പഠിച്ച് അവിടുത്തെ കലണ്ടറൊക്കെ നമ്മൾ തന്നെ രൂപീകരിച്ച് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ നൽകി അവിടുത്തെ ഒരു സമൃദ്ധി തന്നെ ഉദ്ദേശം വെച്ചിട്ടാണ് കൃഷി സമൃദ്ധി നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്. അപ്പം ഇപ്പം പൈലറ്റായിട്ട് നൂറ്റിയേഴ് പഞ്ചായത്തിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അത് കൂടുതൽ സെക്കൻഡ് ഫേസും തേർഡ് ഫേസിലും നമ്മൾ അത് എക്സ്പാൻഡ് ചെയ്യും. ഫസ്റ്റ് അതാണ്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോഷക സമൃദ്ധി മിഷൻ. നമുക്ക് കുറേ വിളകൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നമുക്ക് പോഷകമായിട്ടുള്ള വിളകളും നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ അത് മില്ലറ്റ് ഉൾപ്പെടെ നമ്മുടെ കൃഷിയിടത്തിൽ പോഷക സമൃദ്ധമായിട്ടുള്ള വിളകൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പോഷക സമൃദ്ധി മിഷൻ ഉണ്ട്. അടുത്തതാണ് ജൈവ കാർഷിക മിഷൻ. ജൈവ കാർഷിക മിഷനിലാണ് നമ്മൾ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി പ്രവർത്തനങ്ങൾ നൽകി വരുന്നത്. അപ്പം ജനകീയാസൂത്രണം പദ്ധതികളും അതേപോലെ തന്നെ മറ്റ് വകുപ്പ് പദ്ധതികളും മുഖേന നമ്മൾ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. കൂടാതെ തരിശായിട്ട് കിടക്കുന്ന ഭൂമിയെല്ലാം കൃഷിയോഗ്യമാക്കാൻ നവോത്ഥാനം എന്ന് പറഞ്ഞൊരു പദ്ധതി ഇപ്പോൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പിന്നെയാണ് കൃഷിഭവൻ്റെ, ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ കൃഷിഭവൻ്റെ സേവനങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് അനുഭവം എന്ന് പറഞ്ഞിട്ടൊരു പോർട്ടലുണ്ട്. കതിർ ആപ്പെല്ലാം നിങ്ങളിപ്പം പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. കതിർ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത കർഷകർക്ക് അവർക്ക് അനു കൃഷിഭവൻ്റെ അനുഭവങ്ങൾ നേരിട്ട് നമുക്ക് അറിയിക്കാവുന്നതാണ്. അങ്ങനെ ഒരു അനുഭവം എന്ന് പറയുന്ന പദ്ധതി ഉണ്ട്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കതിർ ആപ്പ്, കതിർ ആപ്പാണ് എല്ലാ ഡിപ്പാർട്ട്മെന്റ് മുഖേന നമ്മൾ കർഷകർക്ക് വേണ്ടി വെക്കുന്ന എല്ലാ പദ്ധതികളും സേവനങ്ങളും, മണ്ണ് പരിശോധന, plant doctor, plant health clinics, എല്ലാ സേവനങ്ങളും നമുക്ക് ഒറ്റ കുടക്കീഴിലായിട്ട് കതിർ ആപ്പിൽ കൂടെ നമുക്ക് ലഭ്യമാകും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം നൂതനമായിട്ടുള്ള വകുപ്പിൻ്റെ പദ്ധതികൾ. അപ്പം ഇവിടെ ചർച്ച ചെയ്ത എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ പറ്റാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലുകളും സഹായങ്ങളും കൃഷിഭവൻ തലത്തിൽ അതേപോലെ തന്നെ പഞ്ചായത്ത് തലത്തിലും ആക്ഷൻ പ്ലാൻ വഴി നമുക്ക് രൂപീകരിച്ച് നമുക്കത് പരിഹരിക്കാമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
നല്ല ആരോഗ്യകരമായ ചർച്ചകളാണ് നടന്നത്. ഈ ചർച്ചയ്ക്കകത്ത് എനിക്ക് ഇതിനകത്ത് ആകത്തുക പറയാനുള്ളത്, ഇപ്പോൾ വെളിച്ചെണ്ണ കമ്പനി തുടങ്ങുന്ന എല്ലാവരും വലിയ ബ്രാൻഡായിട്ട് മാറാറില്ല. അതുപോലെ ചെരുപ്പിൻ്റെ കമ്പനി തുടങ്ങുന്ന എല്ലാവരും പ്രീമിയറായിട്ട് മാറാറില്ല, അല്ലെങ്കിൽ വി കെ സി ആയിട്ട് മാറാറില്ല. അപ്പോൾ അതുപോലെ ഇതിനകത്തുള്ളൊരു പ്രശ്നം നമ്മളുടെ കർഷകൻ്റെ, ഇപ്പം ഗവൺമെൻറ് ഭാഗത്ത് സഹായം, പഞ്ചായത്തിൻ്റെ ഭാഗത്ത് സഹായം, കൃഷി വകുപ്പിൻ്റെ സഹായം ഒക്കെ ഉണ്ട്. ട്യൂഷൻ കിട്ടാത്ത കുട്ടികൾ പോലും ചില സമയത്ത് നല്ല രീതിയിൽ ഹൈ മാർക്കോടുകൂടെ പാസ്സാവാറുണ്ട്. എന്തുകൊണ്ടാണ് ട്യൂഷൻ കിട്ടുന്നവർ പാസ്സാവാറില്ല? അപ്പോൾ ഇതൊക്കെ ഒരു ട്യൂഷൻ സംവിധാനമാണ്. ഇതിനകത്തിനൊക്കെ അപ്പുറം ഓരോരുത്തരും നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കണം. എൻ്റെ കൃഷിയിടത്തിൽ എന്താണ് പ്രശ്നം, ഞാൻ എന്തുകൊണ്ട് എൻ്റെ കൃഷി എന്തുകൊണ്ട് നഷ്ടത്തിൽ പോകുന്നു എന്നുള്ളത് ആദ്യം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്ക് അതിനാവശ്യമായ സഹായ സംവിധാനങ്ങളുടെയൊക്കെ പിന്നാലെ പോകാം. ഇപ്പം നേരത്തെ നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ അതിഥി തൊഴിലാളി കേരളത്തിൽ വന്നുകൊണ്ട് എങ്ങനെ കൃഷി നടത്തി സമ്പന്നനാവുന്നു എന്നുള്ളൊരു ഒരു ദൃശ്യം നമ്മുടെ മുമ്പിലുണ്ട്. അതിനകത്ത് തന്നെ എല്ലാത്തിൻ്റെ ഉത്തരവുണ്ട്. എവിടെയോ നമുക്കാണ് പിഴയ്ക്കുന്നത്. അപ്പം നമ്മളുടെ പിഴവാദ്യം നമ്മൾ കണ്ടെത്തി മാറ്റിക്കഴിഞ്ഞാൽ കേരളത്തിൽ കൃഷി ലാഭകരമാണ് എന്നാണ് എനിക്കത് പറയാനുള്ളത്. എന്തായാലും ഒരു ഒന്നുറപ്പാണ്, ഈ ചർച്ചയുടെ ആകത്തുകയായിട്ട് പറയാം, കേരളത്തിലെ കാർഷിക മേഖല നിരാശാജനകമായൊരു മേഖലയല്ല, പകരം അത് നല്ല പ്രതീക്ഷാജനകമായ മേഖലയാണ്. അതിനകത്തേക്ക് നമ്മൾ നമ്മളെ മൈൻഡ് സെറ്റും കൂടെ മാറ്റി മുന്നോട്ട് പോയാൽ വിജയിക്കാൻ കഴിയും, യാതൊരു സംശയവുമില്ല എന്ന് മാത്രം പറഞ്ഞു നോക്കും.
കാർഷിക മേഖല പ്രശ്നങ്ങളും പ്രതിവിധിയും ചർച്ചയാണ് നിങ്ങൾ കേട്ടത്. ഈ ചർച്ചയിൽ ഉണ്ണികുളം കൃഷിഭവനിലെ കൃഷി ഓഫീസർ ഡോക്ടർ ശ്രീലക്ഷ്മി, ജൈവ കർഷകൻ ബാലൻ നായർ, സമ്മിശ്ര കർഷകൻ എ പി അബ്ദുൾ സലീം, മറ്റൊരു സമ്മിശ്ര കർഷക ശ്രീലത എന്നിവർ പങ്കെടുത്തു. ഈ ചർച്ച നയിച്ചത് ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കർഷകനുമായ ഇ ടി ബിനോയ്. വയലും വീടും പരിപാടി സമാപിക്കുന്നു.
വയലും വീടും.